Welcome to Trade Route. നമുക്കിന്നത്തെ ഗോൾഡിന്റെ പ്രൈസ് മൂവ്മെന്റ് അനാലിസിസ് നോക്കാം. അതിനുവേണ്ടി വൺ ഡേ ചാർട്ടാണ് എടുത്തിരിക്കുന്നത്. വൺ ഡേ ചാർട്ടിൽ നോക്കുന്ന സമയത്ത് ഒരുപാട് ഗ്യാപ്പ് അപ്പ് ഓപ്പണിങ്ങുകളാണ് കാണുന്നത്. അത് നോക്കിയാൽ കാണാം, ഇവിടുന്ന് ഫോർ തൗസൻഡ് സിക്സ് ഹൺഡ്രഡ് മുതൽ അതിനും താഴെയുണ്ട്, ഫോർ തൗസൻഡ് ഫൈവ് ഹൺഡ്രഡ് മുതലൊക്കെ ഉണ്ട്. നല്ല ഗ്യാപ്പ് അപ്പ് ഓപ്പണിങ്ങുകൾ കാണുന്നുണ്ട്. പക്ഷെ കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളിലായിട്ട്, കഴിഞ്ഞ രണ്ട് മൂന്ന് ദിവസങ്ങളിലായിട്ട് അത് കൂടുതലായിട്ടാണ് കാണുന്നത്. സോ മാർക്കറ്റ് ചെറിയ ചെറിയ സപ്പോർട്ടുകൾ എടുത്തിട്ട് നല്ല രീതിയിലുള്ള മൂവ്മെന്റ് ആണ് തരുന്നത്. ഇപ്പം നോക്കിയാൽ കാണാം, ഇന്നൊരു ഗ്യാപ്പ് അപ്പ് ഓപ്പണിങ് സംഭവിച്ചിട്ട് ചെറിയൊരു സപ്പോർട്ട് എടുത്തിട്ടുണ്ടെന്നാണ് മനസ്സിലാക്കുന്നത്. സോ വീണ്ടും മുകളിലോട്ട് തന്നെ പോകാനുള്ളൊരു സാധ്യതയാണ് കാണുന്നത്. എന്തായാലും അല്ലെങ്കിൽ ഒന്ന് കുറച്ച് താഴോട്ടേക്ക് ഇറങ്ങിയിട്ടൊരു സപ്പോർട്ടും കൂടി എടുക്കാനുള്ള സാധ്യതയും കാണുന്നുണ്ട്. അങ്ങനെയാണെങ്കിൽ സപ്പോർട്ട് എടുക്കാൻ സാധ്യതയുള്ള ഒരു ലെവൽ, കാരണം ഇവിടെ ഒരു ഗ്യാപ്പ് അപ്പ് ഓപ്പണിംഗ് ഉണ്ട്, ലെവൽ ഈ കാണുന്നതാണ്. അടുത്ത് ഇവിടെ ഒരു ചെറിയൊരു എഫ് ഇ ജി ഉണ്ട്. ഈ രണ്ട് ലെവലാണ് നമ്മൾ നോക്കുന്നത്. അതുപോലെ ചെറിയൊരു റിയാക്ഷൻ കിട്ടണമെങ്കിൽ ഇപ്പോൾ നിൽക്കുന്ന ഈ റേഞ്ച് റിയാക്ഷൻ കിട്ടാൻ സാധ്യതയുള്ള ഒരു ലെവലാണ്. അതായത് ഇപ്പോൾ ഒന്ന് താഴോട്ടേക്ക് ഇറങ്ങാൻ സാധ്യതയുള്ള ഒരു ലെവലും കൂടിയാണ്. അപ്പോൾ അതും ഒന്ന് മാർക്ക് ചെയ്തിടുന്നുണ്ട്. സോ ഇത്രയാണ് വൺ ഡേ ചാർട്ടിൽ മാർക്ക് ചെയ്തിടുന്നത്. ഇനി ഇന്നത്തെ പ്രധാനപ്പെട്ട ന്യൂസുകൾ എന്തെങ്കിലും ഉണ്ടോ എന്നുള്ളത് നോക്കാം. ഇന്ന് പ്രധാനപ്പെട്ട ന്യൂസുകളൊന്നും ഇല്ലാത്ത ദിവസമാണ്. എന്നിരുന്നാലും ഗോൾഡിനെ സംബന്ധിച്ചിടത്തോളം എന്നും പറയുന്ന പോലെ തന്നെ വലിയ രീതിയിൽ മൂവ്മെന്റ് ഒക്കെ കിട്ടാനും സാധ്യതയുണ്ട്. ചാർട്ടിലോട്ട് പോവാം.
വൺ അവർ ചാർട്ടിലെ പ്രധാനപ്പെട്ട ഏരിയാസ് മാർക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട്. നമുക്കതിന്റെ പ്രൈസ് റേഞ്ചുകളൊന്ന് നോക്കാം. ആദ്യമേ സപ്പോർട്ടിൽ നിന്ന് തന്നെ തുടങ്ങാം. Four eight four eight point three nine four, four eight nine eight point eight five nine, four nine three two point three two zero, four nine five eight point six five zero, four nine eight seven point seven double two, five zero double one point three one zero. ഇനി റെസിസ്റ്റൻസ് ആണ് five zero seven three point eight four three and five double one two point seven eight nine. അപ്പോൾ ഇത്രയാണ് വൺ അവർ ചാർട്ടിലെ പ്രധാനപ്പെട്ട ഏരിയാസ്. ഇനി ഫിഫ്റ്റി മിനിറ്റ്സിലോട്ട് പോവാം. ഫിഫ്റ്റി മിനിറ്റ്സിലോട്ട് പോകുന്ന സമയത്ത് നോക്കിയാൽ കാണാം ക്ലിയർ സപ്പോർട്ട് ഗ്യാപ്പ് ഫില്ലിംഗ് നടത്തി ക്ലിയർ സപ്പോർട്ട് എടുത്തിട്ടുണ്ട്. മൾട്ടിപ്പിൾ റിജക്ഷനും കാര്യങ്ങളൊക്കെ കിട്ടിയിട്ടുണ്ട്. സോ ഇനി നമ്മൾ എക്സ്പെക്ട് ചെയ്യുന്നത് ഈ റേഞ്ചിനെ ബ്രേക്ക് ഔട്ട് ആണ്. അതിനു മുന്നേ ചെറിയൊരു സപ്പോർട്ട് എടുക്കാനുള്ള സാധ്യത കാണുന്നുണ്ട്. ആ ഒരു ലെവല് നമ്മൾ മാർക്ക് ചെയ്യുന്നത് ഈ ഒരു റേഞ്ചിലാണ്. അപ്പോൾ ഈ റേഞ്ചിലേക്ക് വന്നതിന് ശേഷം ഒരു നല്ലൊരു ബ്രേക്ക് ഔട്ട് കിട്ടുകയാണെങ്കിൽ, ഒരു സപ്പോർട്ട് ഏരിയ ആണ് ഫിഫ്റ്റി മിനിറ്റ്സിന്റെ, നല്ലൊരു ബ്രേക്ക് ഔട്ട് ഈ ലെവലിൽ നല്ലൊരു ബ്രേക്ക് ഔട്ട് കിട്ടുകയാണെങ്കിൽ നമ്മൾ ഏറെക്കുറെ എക്സ്പെക്ട് ചെയ്യുന്ന ഇന്നൊരു five thousand two hundred sixty മുതൽ five thousand two hundred eighty വരെയാണ്. അതിന് മുകളിൽ പോവാ പോവാത്തതല്ല, കാരണം ഒരു നല്ലൊരു ഫിഗർ, അതായത് ഫൈവ് തൗസൻഡ് ത്രീ ഹൺഡ്രഡിന്റെ അടുത്തേക്ക് വരുന്നതിനേക്കാൾ മുന്നേ ചെറിയൊരു പുൾ ബാക്ക് കിട്ടാൻ സാധ്യതയുണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് അങ്ങനെ ഒരു ലെവൽ നമ്മൾ എക്സ്പെക്ട് ചെയ്യുന്നത്. ഇനി അടുത്തത് ഈ ഒരു ലോയിനെ ബ്രേക്ക് ചെയ്യാണ്. ആ ലോയിനെ ബ്രേക്ക് ചെയ്യാതെ നമുക്കൊരു സെൽ എൻട്രി ഇല്ല. ആ ഒരു ലോയിനെ ബ്രേക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്കൊരു സെൽ എൻട്രി എക്സ്പെക്ട് ചെയ്യാം. ഇവിടെ നിന്ന് ഏറെക്കുറെ ഈ റേഞ്ച് വരെ എക്സ്പെക്ട് ചെയ്യാവുന്നതാണ്. ഈ റേഞ്ചും അത്യാവശ്യം സ്ട്രോങ് ആയിട്ടുള്ള ലെവലാണ്. നോക്കിയാൽ കാണാം ഇവിടെ നിന്ന് നമുക്കൊരു ഒരു കൺഫേം ഒരു ബ്രേക്ക് ഔട്ട് കിട്ടി, നല്ല രീതിയിൽ സപ്പോർട്ട് എടുത്ത് പോയതാണ്. അപ്പോൾ ഇവിടേക്കൊക്കെ ഇറങ്ങുന്ന സമയത്ത് ഒരു കൺഫർമേഷൻ കിട്ടുകയാണെങ്കിൽ നമുക്കൊരു ബൈ എൻട്രി വീണ്ടും നോക്കാവുന്നതാണ്. അതുപോലെ തന്നെയാണ് താഴോട്ടേക്കും താഴോട്ടേക്കും നോക്കിയാണ് ഇവിടെ ഒരു ഡീപ്പ് പുൾ ബാക്ക് എടുത്തൊരു ലെവലാണ് ഈ കാണുന്നത്. ഇവിടേക്ക് വരുമ്പോഴും നല്ലൊരു കൺഫർമേഷൻ കിട്ടുകയാണെങ്കിൽ നമുക്ക് ഒരു എൻട്രി എടുക്കാവുന്നതാണ്. എക്സ്പെഷ്യലി ഈ ഒരു ലെവല് ഈ ഒരു ലെവലിലേക്കൊക്കെ എത്തുന്ന സമയത്ത് ഒരു കൺഫർമേഷൻ കിട്ടുകയാണെങ്കിൽ നമുക്കൊരു എൻട്രി എടുക്കാവുന്നതാണ്. അതും നോട്ട് ചെയ്ത് വയ്ക്കാം. അപ്പോൾ ഇത്രയാണ് ഇന്നത്തെ ഗോൾഡിലുള്ള പ്രൈസ് മൂവ്മെന്റ് അനാലിസിസ്. സെല്ലിംഗ് സാധ്യതകൾ കുറവാണ്. എന്നിരുന്നാലും ഒരു നല്ല സപ്പോർട്ട് എടുക്കാൻ മാർക്കറ്റ് വന്നിട്ട് നല്ലൊരു കൺഫർമേഷൻ കിട്ടുകയാണെങ്കിൽ നമുക്കതിനെ ബേസ് ചെയ്തിട്ട് ഒരു ബൈ എടുക്കാൻ വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്ത് നിൽക്കുക. ട്രേഡ് എടുക്കുന്ന എല്ലാവരും നോക്കിയും കണ്ടും തന്നെ ട്രേഡ് എടുക്കാൻ ശ്രമിക്കുക. ഒരിക്കലും ബ്ലൈൻഡായിട്ട് ട്രേഡ് എടുക്കാതിരിക്കുക.
അപ്പൊ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് പഠിക്കാൻ താല്പര്യമുണ്ടെങ്കിൽ ട്രേഡ് റൂട്ടുമായിട്ട് ബന്ധപ്പെടാം. അത് ഫ്രീ ആയിട്ട് ഫോറക്സ് ട്രേഡിങ്ങിന്റെ കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് പഠിക്കാവുന്നതാണ്. അതിനു വേണ്ടിയിട്ട് ഈ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷനിൽ ഒരു ഗൂഗിൾ ഫോം കൊടുത്തിട്ടുണ്ട്. ആ ഗൂഗിൾ ഫോം കൃത്യമായി വായിച്ച് അതിലുള്ള കണ്ടീഷൻസ് ഒക്കെ ഓക്കെ ആണെങ്കിൽ മാത്രം ഫിൽ ചെയ്യുക. അതോടൊപ്പം തന്നെ ഡിസ്ക്രിപ്ഷനിലുള്ള വാട്സപ്പ് ചാനലിൽ നിങ്ങൾക്ക് ജോയിൻ ചെയ്യാവുന്നതാണ്. അവിടെ ട്രേഡ് റൂട്ടിന്റെ അപ്ഡേറ്റ്സ് ലഭിക്കുന്നതാണ്. അപ്പൊ എല്ലാവർക്കും ഇന്നൊരു പ്രോഫിറ്റബിൾ ഡേ ആവട്ടെ എന്ന് ആശംസിക്കുന്നു.